എന്നും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ആ സുബ്ഹിയുടെ ദുആവും കഴിഞ്ഞാൽ ഫാത്തിഹ ഒരു മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ മുഅ്മിനെ മുഅ്മിനെ ഒരു ഫാത്തിഹ ഓതുക, പിന്നെയോ ഖുൽ ഹുവല്ലാഹു അഹദ് ആ സൂറത്തും ഓതുക, വൽ മുഅവ്വിദതൈൻ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതണം. ഹീന തുംസി വഹീന തുസ്ബിഹ്, അത് നീ രാവിലെ സുബ്ഹിക്ക് ശേഷവും ചെയ്യണം, അതേ പ്രകാരം മഗ്രിബിന്റെ സമയത്തും ചെയ്യണം. സലാസ മറാത്ത്, അത് മൂന്ന് തവണയാണ് ചെയ്യേണ്ടത്. എന്നാൽ യക്ഫീക മിൻ കുല്ലി ഷൈ, ആ ദിവസത്തേക്ക് എല്ലാ ഷർറിൽ നിന്നും നിന്നെ തടയാൻ അത് മതിയാകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്നും ഒരു പൊടി തട്ടലാണ്, അതെന്നും എന്നും നമ്മളെ ശരീരത്തെ ശുദ്ധിയാക്കലാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ ഓതുക, മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, മൂന്ന് ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഓതുക, മൂന്ന് ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതുക. അത് ജീവിതത്തിന്റെ ഒരു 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 ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ഇൻഷാ അള്ളാഹ് ഒരു പരിധി വരെ നമുക്കതുകൊണ്ട് സംരക്ഷണം കിട്ടും. ഇത് ചെയ്താൽ ഒരു സിഹ്റു ഏൽക്കൂല എന്നല്ല, ഏൽക്കും. ഹബീബ നബി തങ്ങൾക്ക് പോലും സിഹ്ർ ഏറ്റിട്ടുണ്ട്, സിഹ്ർ ഏൽക്കും. പക്ഷെ സാധാരണഗതിയിലുള്ള സിഹ്റുകളൊക്കെ ഇതുകൊണ്ട് തട്ടപ്പെടും, ഇതുകൊണ്ട് പൊളിഞ്ഞു പോകും, ഇതുകൊണ്ടങ്ങ് ബാത്തിലാകും. നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മുഅ്മിനെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സൂറത്തുൽ ബഖറയുടെ ആരംഭവും ആയത്തുൽ കുർസിയും അവസാനത്തെ രണ്ടായത്തുകൾ ആമനുർ റസൂലും. ഇത് വലിയ അഭയമാണ്. ഇത് ദൈനംദിന ജീവിതത്തിൽ ചൊല്ലുന്നവർ, ഈ പരിശുദ്ധമായ വചനങ്ങൾ പാരായണം ചെയ്യുന്നവർ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർക്ക് വലിയ സംരക്ഷണം ലഭിക്കുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ് ഏയ് ശ്രദ്ധിക്ക്, ഞാൻ കുറേ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഇങ്ങനെയുള്ള ഷർറുകൾ ഏൽക്കാതിരിക്കാൻ സൂക്ഷിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് ശ്രദ്ധിക്കണം. സൂറത്തുൽ ബഖറ ശൈത്താന് വലിയ പ്രതിരോധാണ്. സിഹ്റാവട്ടെ പിശാചിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് സൂറത്തുൽ ബഖറ പ്രത്യേകിച്ച് അതിന്റെ ആദ്യത്തിലുള്ള ആ അഞ്ചായത്തുകൾ, പിന്നെയോ ആയത്തുൽ കുർസി, പിന്നെയോ ആമന റസൂൽ, ഇത് ഭയങ്കര മരുന്നാണ്.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞല്ലോ, അൻ സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാ, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഇന്ന ലികുല്ലി ഷൈഇൻ സിനാമാ വ ഇന്ന സിനാമൽ ഖുർആനി സൂറത്തുൽ ബഖറ. ഇന്ന ലികുല്ലി ഷൈഇൻ സിനാമാ. സിനാം എന്നാൽ ഒട്ടകത്തിന്റെ പൂഞ്ഞക്കാണ് സിനാം എന്ന് പറയാ. എല്ലാത്തിനും അതിന്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടാകും, ഒരു സ്ഥലമുണ്ടാകും. വഇന്ന സിനാമൽ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഉയർന്നു നിൽക്കുന്ന ഭാഗം അത് സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയാ. വമൻ ഖറഅഹാ ഫീ ബൈതിഹി ലൈലാ, ഒരാൾ രാത്രിയിൽ സൂറത്തുൽ ബഖറ തന്റെ വീട്ടിൽ ഓതിയാൽ ലം യദ്ഖുലി ശൈത്വാനു ബൈതഹു സലാസ ലയാൽ, മൂന്ന് ദിവസത്തേക്ക് രാത്രിയിലേക്ക് മൂന്ന് രാത്രിയിൽ അവന്റെ വീട്ടിൽ പിശാച് പ്രവേശിക്കില്ല. എങ്ങാനും ആ വീട്ടിൽ പിശാചുണ്ടെങ്കിൽ ഓടിത്തടി കഴിച്ചിലാക്കുമെന്ന്, ഓടിത്തടി തപ്പുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശൈത്താന് രണ്ട് രൂപത്തിൽ നമ്മൾ ദ്രോഹിക്കും. ചില ശൈത്താനെ പറഞ്ഞയച്ചിട്ടുള്ള ശൈത്താനാണ്, അതാണ് സിഹ്ർ. പറഞ്ഞയച്ചിട്ട് നമ്മൾ ദ്രോഹിക്കുന്ന ശൈത്താനുണ്ട്. പിന്നെ ശൈത്താന്റെ പണി തന്നെ മൊത്തത്തിൽ മുഅ്മിനീങ്ങളെ ദ്രോഹിക്കലാണ്. ആ നിലക്ക് പറഞ്ഞയക്കാതെ ദ്രോഹിക്കുന്ന ശൈത്താനുണ്ട്. എന്നാൽ ഇത് വലിയ ഒരു പരിഹാരമാണ് സൂറത്തുൽ ബഖറ. ഒരു വീട്ടിൽ രാത്രിയിൽ ഒരാൾ സൂറത്തുൽ ബഖറ ഓതിയാൽ പിന്നെ മൂന്ന് രാത്രിക്ക് ആ വീട്ടിൽ ശൈത്താൻ പ്രവേശിക്കില്ല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പലരും ഇങ്ങനെ ഇടയ്ക്ക് വലിയ സങ്കടം പറയാറുണ്ട്, വീട്ടിലിടക്കിടക്ക് ഓരോ ഒച്ച കേൾക്കുക, ചെന്നോക്കിയാ ആരുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്തൊരവസ്ഥയാണെന്ന് വല്ലാതെ പേടി പറയാറുണ്ട്. പിശാച് ഇടപെടും, പിശാചിന്റെ ദ്രോഹങ്ങൾ ഉണ്ടാവും. പക്ഷെ അള്ളാന്റെ കലാമിനെ മുറുകെ പിടിച്ചാൽ പിന്നൊന്നും പേടിക്കേണ്ട, അവൻ തളർന്ന് തരിപ്പണമാകും, അവനായിട്ടുള്ള പ്രവേശനം വിലക്കപ്പെടും. മുഅ്മിനെ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേ. നമ്മുടെ വീട് ആ പഴയ കാലങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കേ. ഇശാ മഗ്രിബിന്റെ ഇടയിലൊക്കെ എല്ലാ മുസ്ലിം വീടുകളിൽ നിന്നും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ കേട്ടിരുന്ന, പരിശുദ്ധമായ മൗലീദിന്റെ ഹദീസുകളും ബൈത്തുകളും കേട്ടിരുന്ന, മഹത്തായ മാലമൗലിദുകളും അൽക്കാറുകളും കേട്ടിരുന്ന ആ ഒരു പഴയ കാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്ക്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു പ്രതിസന്ധികളും ഇന്നത്തെ ഒരു പ്രയാസങ്ങളുമൊക്കെ മനസ്സിലാക്കി അത് കൂടുതലായി നമ്മൾ ചെയ്യേണ്ട ചില സന്ദർഭമാണിത്. ഒരിക്കലും നമ്മൾ മടിയന്മാരായി മാറരുത്. അള്ളാഹു അതൊക്കെ ഒരു ലതത്താക്കി ഒരാനന്ദമാക്കി നമ്മളെ കൽബിനെ അനുഭവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതൊക്കെ ഹൃദയത്തിനൊരു ആനന്ദമായി മാറണ്ടേ? അതൊക്കെ വല്ലാത്തൊരു നിർവൃതിയായി മാറണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅഹാ ഫീ ബൈതിഹി ലൈലാ, ഒരാൾ തന്റെ വീട്ടിൽ രാത്രിയിൽ സൂറത്തുൽ ബഖറ ഓതിയാൽ ലം യദ്ഖുലി ശൈത്വാനു ബൈതഹു സലാസ ലയാൽ, മൂന്ന് രാത്രിയില്ല വീട്ടിലേക്ക് പിശാച് പ്രവേശിക്കില്ല. വമൻ ഖറഅഹാ നഹാറാ, വമൻ ഖറഅഹാ നഹാറാ, പകലിലാണ് ഒരാളത് ഓതുന്നതെങ്കിലോ ലം യദ്ഖുലി ശൈത്വാനു ബൈതഹു സലാസത അയ്യാം, മൂന്ന് പകലിൽ ആ വീട്ടിൽ ശൈത്താൻ കയറൂല. ശൈത്താനെ കൊണ്ട് നമുക്ക് മാത്രമല്ല നമ്മുടെ മക്കൾക്കും പല ഇടങ്ങാറുണ്ടാവും, പല പ്രയാസങ്ങളുണ്ടാവും. ചിലപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു തുച്ചിയിലും ഇടങ്ങാറൊക്കെ മക്കൾ കാണിക്കുമ്പോ മര്യാദക്കൊന്നങ്ങ് മന്ത്രിച്ചാൽ അത് തെളിഞ്ഞു വരുന്നത് കാണാം. പിശാച്ച് വല്ലാതെ ദ്രോഹിക്കും. കാരണം കുട്ടികൾക്ക് അസുഖം ബാധിച്ചാൽ സ്വാഭാവികമായും മാതാപിതാക്കൾക്ക് മാനസികമായ ഒരു ഹമ്മായി, ഒരു ടെൻഷനായി, അവരുടെ ഇബാദത്ത് പോലും അതുകൊണ്ട് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ശൈത്താന്റെ താല്പര്യം അത്രേ ഉള്ളൂ, ഇബാദത്ത് മുടങ്ങണം. അതിനെല്ലാ റൂട്ടുകളും അവൻ സ്വീകരിക്കും. അള്ളാഹു കാക്കട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ സൂറത്തുൽ ബഖറയുടെ കാര്യം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് അതിന്റെ തുടക്കം. അലിഫ് ലാം മീം അലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂന ഉലൈക അലാ ഹുദം മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഈ വചനം. പിന്നെ ആയത്തുൽ കുർസി, പിന്നെ ആമന റസൂൽ. മൻ ഖറഅ അശറ ആയാതിൻ മിൻ സൂറത്തിൽ ബഖറ ഫീ ലൈല. ശ്രദ്ധിക്ക് സഹോദരാ, ശ്രദ്ധിക്ക് സഹോദരി, പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രം പറഞ്ഞത് കൊണ്ടായില്ല, എന്താണ് അതിന്റെ പരിഹാരമെന്ന് മനസ്സിലാക്കി ആ പരിഹാരത്തെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാകണം. ആ പരിഹാരമാണ് ഈ മജ്ലിസിലൂടെ നിങ്ങളെ കേൾപ്പിക്കുന്നത്. മൻ ഖറഅ അശറ ആയാതിൻ മിൻ സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിൽ നിന്ന് പത്ത് ആയത്ത് ഒരാൾ ഓതിയാൽ ഫീ ലൈല, എത്ര ആയത്ത്? പത്തായത്ത്. ഏത് സൂറത്തിൽ നിന്ന്? സൂറത്തുൽ ബഖറയിൽ നിന്ന്. പത്ത് ആയത്തൊരാൾ ഒരു രാത്രിയിൽ വീട്ടിൽ ഓതിയാൽ ലം യദ്ഖുൽ ദാലിക്കൽ ബൈതി ശൈത്വാനുൻ തിൽക്കൽ ലൈല ഹത്താ യുസ്ബിഹ. പ്രഭാതമാകുന്നത് വരെ അന്നത്തെ ആ രാത്രിയിൽ ആ വീട്ടിലേക്ക് പിശാചിന് പ്രവേശനമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരു രാത്രിയിൽ സൂറത്തുൽ ബഖറ മൊത്തം ഓതിയാൽ മൂന്ന് രാത്രിയിലേക്ക് ആ വീട്ടിൽ ശൈത്താൻ കയറൂല. ഇപ്പറഞ്ഞത് ഒരു വീട്ടിൽ പത്തായത്ത് സൂറത്തുൽ ബഖറയിൽ നിന്ന് ഒരു രാത്രിയിൽ ഓതിയാൽ ആ വീട്ടിലേക്ക് ആ രാത്രിയിൽ ശൈത്താന് കയറി വരാൻ കഴിയൂല. പിന്നെ ആര് പറഞ്ഞു വെച്ചിട്ടും കാര്യമല്ല, കയറി വരാൻ കഴിയൂല. ആ വീട്ടുകാരെ ഉപദ്രവിക്കാൻ കഴിയില്ല. മുമ്മിനെ മുമ്മിനെ അതുകൊണ്ട് ശ്രദ്ധിക്കണം, സൂറത്തുൽ ബഖറയെ പരിഗണിക്കണം. പിന്നെ രണ്ടാമത്, അപ്പൊ സൂറത്തുൽ ബഖറയിലെ ആ ആദ്യത്തെ അഞ്ചായത്തുകൾ, പിന്നെ ആയത്തുൽ കുർസി, അത് ഭയങ്കര മരുന്നാണ്, അത് നമുക്കൊരു ശക്തിയാണ്. ആയത്തുൽ കുർസിനെ നമ്മൾ ഇഷ്ടപ്പെടണം. അത് നമ്മളുടെ നാവിലൂടെ എപ്പോഴും ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആറായിരത്തിൽ ചില്ലാനം ആയത്തുകളെ കൂട്ടത്തിൽ നേതാവായ ആയത്ത് എന്നല്ലേ മുഅ്മിനെ ഈ ആയത്തിനെ കുറിച്ച് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്? സൂറത്തുൽ ബഖറ ഫീഹാ യാ സയ്യിദു സയ്യിദത്തു ആയിൽ ഖുർആൻ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞല്ലോ സൂറത്തുൽ ബഖറ, പരിശുദ്ധമായ സൂറത്തുൽ ബഖറ ഫീഹാ ആയത്തുൻ, അതിൽ ഒരു ആയത്തുണ്ട്, അത് സയ്യിദത്തു ആയിൽ ഖുർആൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ നേതാവാണ്. ലാ തുഖറഉ ഫീ ബൈത്തിൻ വഫീഹി ശൈത്വാനുൻ ഇല്ലാ ഖറജ മിൻഹു ആയത്തുൽ കുർസി. ഏയ് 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 സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്, അത് മൊത്തം ആയത്തുകളുടെ നേതാവാണ്. ഒരു വീട്ടിൽ ആ സൂറത്തുൽ ബഖറ സൂറത്തുൽ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അപ്പൊ ശൈത്താൻ ആ വീട്ടിലുണ്ടെങ്കിൽ ഉടനെ പുറത്തിറങ്ങും, വീട്ടിൽ നിൽക്കാൻ കഴിയൂല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ തുഖറഉ ഫീ ബൈത്തിൻ വഫീഹി ശൈത്താനുൻ ഇല്ലാ ഖറജ മിൻഹു. ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതുന്നോർത്ത് ശൈത്താൻ നിൽക്കാൻ കഴിയൂല. എങ്ങനെയാണ് മുഅ്മിനെ നിരന്തരമായി ആയത്തുൽ കുർസി ഓതുന്ന ഒരു വിശ്വാസിയുടെ ശരീരത്തിൽ പിശാചിന് ആധിപത്യം ഉണ്ടാവുക?